കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ചവർക്ക് നേരെ നടന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കാമാക്ഷി മണ്ഡലം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. D C C general secretary S T Augustine പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നേര്യമംഗലത്ത് കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച idukki എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന് നേരെയും പ്രതിഷേധിച്ച വീട്ടുകാർക്കും നാട്ടുകാരുടെയും നേരെയും യു ഡി എഫ് പ്രവർത്തകർക്ക് നേരെയും നടന്ന പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കാമാക്ഷി മണ്ഡലം കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ തങ്കമണിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് പന്തലാലിൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിലും പ്രകടനത്തിലും നിരവധി പേർ പങ്കെടുത്തു. D C C general secretary S T Augustine ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ സന്തോഷ് കൊള്ളിക്കൊളവിൽ, ജോസ് തൈച്ചേരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിബിൻ ആനിക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.